പല നാൾ ചെയ്യുന്ന കള്ളം ഒരു നാൾ പിടിക്കപ്പെടും എന്നുള്ള ആ പഴഞ്ചൊല്ലിന് എത്ര അർത്ഥമാണുള്ളതെന്ന് നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക. ഇതാണ്, ഒരു മനുഷ്യൻ എത്ര ഒളിഞ്ഞു കിടന്നാലും ഒരു ദിവസം അത് പുറത്തോട്ട് വരും. ഇന്ന് ഈ മോഡേൺ യുഗത്തിൽ ചില മനുഷ്യർ കണ്ടെത്തിയ ഒരു വരുമാന മാർഗമാണ് അവരുടെ സ്പിരിച്വൽ അല്ലെങ്കിൽ ചാരിറ്റി ബേസിസിൽ അവർ ഓരോ കാര്യങ്ങൾ ചെയ്ത് ജീവിക്കുക. ഒരു മനുഷ്യൻ ചാരിറ്റിയൊക്കെ ചുമ്മാതെ ചെയ്യുമോ? എനിക്ക് തോന്നുന്നില്ല. കാരണം ജീവിതകാലം മൊത്തം ഇങ്ങനെ മറ്റുള്ളവർക്ക് ഓരോന്ന് ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ എല്ലാവരും മനസ്സിലാക്കേണ്ടത് എല്ലാവരും വിഡ്ഢികളാണോ എന്ന് നമ്മൾ ചിന്തിച്ചു ചിന്തിച്ചു പോകും ചില സമയത്ത്. അതായത് എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും നമ്മൾക്ക് നല്ല വരുമാന മാർഗമുണ്ടെങ്കിൽ മാത്രമേ, നമുക്ക് അതിനുള്ള ഒരു സോഴ്സസ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മറ്റുള്ളവർക്ക് വീട് വെച്ച് കൊടുക്കാനും അതുപോലെ സേവനങ്ങൾ ചെയ്യാനും ഒക്കെ പറ്റത്തുള്ളൂ. സ്വന്തമായിട്ട് ജോലി ചെയ്ത് ഒരു കുടുംബം ഉണ്ടെങ്കിൽ ആ കുടുംബത്തെ പോറ്റാൻ വേണ്ടി തന്നെ പാടാണ് ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ. അപ്പം ഈ ചാരിറ്റി ഇവർ മാത്രമല്ല, അതായത് ഇപ്പോൾ ഈ ഈ മാരിയോ ജോസഫ് മാത്രമല്ല, ഇതുപോലെ ഒരുപാട് ഒരുപാട് ആൾക്കാരെ ചാരിറ്റി ബേസിസിൽ പൈസ ഉണ്ടാക്കുന്നുണ്ട്. അത് സോഷ്യൽ മീഡിയയിലൂടെ മാത്രമല്ല, അല്ലാതെ ഡയറക്റ്റായിട്ട് ഓരോ ഓരോ ചാരിറ്റി ഓരോ സ്പിരിച്വൽ വേയിൽ ആൾക്കാരെ കോണ്ടാക്ട് ചെയ്ത് അവരോട് പൈസ ഡയറക്റ്റ് സംഘടിപ്പിക്കുന്നവരുമുണ്ട്. ഇന്ന് ക്രിസ്ത്യൻ വിഭാഗത്തിൽ ക്രിസ്ത്യ യേശുക്രിസ്തുവിൻ്റെ പേരും പറഞ്ഞ് ക്രിസ്ത്യാനികളായവരും അല്ലാത്തവരുമായ ഒരുപാട് ഒരുപാട് ആൾക്കാർ അന്യമതത്തിലായിരുന്നു ആദ്യകാലഘട്ടങ്ങളിലൊക്കെ. പിന്നീട് അവർക്ക് സുവിശേഷങ്ങളൊക്കെ കേട്ട് സ്പിരിച്വാലിറ്റി ഉണ്ടായി അവർ ഇതിലേക്ക് വന്നതാണെന്ന് പറയുന്നവരുമുണ്ട്. അതിൻ്റെ പേരിൽ വൻകിട വെട്ടിപ്പും തട്ടിപ്പും നടത്തിയാണ് ഇവർ മുന്നോട്ട് പോകുന്നത് നമ്മളെല്ലാവരും മനസ്സിലാക്കുക. സോഷ്യൽ മീഡിയയിൽ വന്ന് ഇങ്ങനെ കൂടുതൽ ആൾക്കാരെ മോട്ടിവേറ്റ് ചെയ്ത് അതിലൂടെ അവർക്ക് ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയും എല്ലാം യൂട്യൂബിലൂടെ എല്ലാം ഇഷ്ടംപോലെ റവന്യൂ കിട്ടി, വരുമാനം കിട്ടി. അവർ അതുകൊണ്ട് അവരുടെ ജീവിതം വളരെയധികം സുഖലോലുപതയിൽ കഴിയുന്നുണ്ട്. അതായത് അവർക്ക് വലിയ ബംഗ്ലാവുണ്ട്, അവർക്ക് വലിയ വണ്ടിയുണ്ട്, അവരുപയോഗിക്കുന്ന മൊബൈലിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ അതിശ അത് ഭയങ്കര വിലയായിരിക്കും. മറ്റുള്ള എല്ലാ ജീവിത സാഹചര്യങ്ങളും അവരുടെ ഉണ്ട്. അവരുടെ മക്കളൊക്കെ പഠിക്കുന്നത് ചിലപ്പം വലിയ വലിയ ഹൈ ലെവൽ സ്കൂളുകളിലായിരിക്കും. ഈ ഇങ്ങനെ ഇവർ നേരം വെളുത്ത് വൈകുന്നേരം വരെ നോക്കിക്കഴിഞ്ഞാൽ ഇവർ ശരിക്കും പണിയെടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, ഇവരൊന്നും യാതൊരു പണി എടുക്കുന്നില്ല. അവരുടെ സ്വന്തം ശരീരമോ മനസ്സോ ഉപയോഗിച്ച് അവർ ജോലി എടുക്കുന്നില്ല എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അവരുടെ ഒരേ ഒരു ലക്ഷ്യം എന്താണ്? അവർക്കിതിലൂടെ പൈസ കിട്ടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിനുവേണ്ടി അവർ ചാരിറ്റിയെ ഉപയോഗിക്കും, നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഈ ഫണ്ടിൻ്റെ ബേസിസിൽ നമുക്ക് എന്തെങ്കിലും ടാക്സ് കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ നാളെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അതിൻ്റെ പ്രൂഫ് സമർപ്പിക്കണ്ടേ, അല്ലെങ്കിൽ നമുക്ക് ഗവൺമെൻറ്റിനകത്തുനിന്ന് ഓഡിറ്റിങ് വരാം. അപ്പോൾ ആ സമയത്ത് ഈ ചാരിറ്റി എന്ന് പറഞ്ഞ് അതിൻ്റെ മറവിൽ നടത്തുന്ന, അതായത് അതിൻ്റെ മറവിൽ ഒരുപാട് ലഹരി ഉപയോഗിക്കുന്നുണ്ടാകാം, പെണ്ണ് പിടിക്കുന്നുണ്ടാകാം. അതിന് അവരുടെ കുടുംബജീവിതത്തിൽ തന്നെ ഇപ്പം നമ്മൾ ഉദാഹരണം കണ്ടോ, ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത്. പക്ഷെ അവർ പുറത്തോട്ടിതൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവർക്ക് ഒരുപാട് ബിസിനസ് നടത്തുന്നുണ്ടവർ. അപ്പോൾ അങ്ങനെ ആ ബിസിനസ്സൊക്കെ നടത്തുമ്പോഴും ചാരിറ്റിയുടെ മറവിൽ ചെയ്യുമ്പോൾ ഇവർക്ക് ഒരുപാട് ബെനഫിറ്റ് ടാക്സിൽ നിന്ന് ടാക്സ് വെട്ടിച്ച് അവർക്ക് ജീവിക്കാൻ പറ്റും. സാധാരണ ഒരു നല്ലൊരു ഒരു ബിസിനസ്മാൻ കൊടുക്കുന്ന അത്രയും ടാക്സ് അവർക്ക് കൊടുക്കണ്ട. നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, എവിടെയൊക്കെ ചാരിറ്റി ചെയ്യുന്നുണ്ടോ അതിൻ്റെ പിറകിൽ വൻകിട, അവർക്ക് നമ്മൾ ആരും അറിയാത്ത വൻകിട ബിസിനസ്സും അവർക്ക് ഒരുപാട് ഫണ്ട് വന്ന് കൂടിയിട്ടും കുമിഞ്ഞു കൂടിയിട്ടും മാത്രമാണ് അവരിങ്ങനെ ഒരു ചാരിറ്റി മേഖലയിലേക്ക് തിരിയുന്നത്. ഇതിനെ അവരൊരു തന്ത്രമായിട്ട് ഉപയോഗിക്കുകയാണ്. അതായത് ജനങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ചാരിറ്റി ചെയ്യുന്നുണ്ട്, ഞാൻ നല്ല മനുഷ്യൻ, ഞങ്ങൾ നന്നായിട്ട് നല്ല ഞങ്ങൾ ഒരുപാട് പേർക്ക് ഉപകാരം ചെയ്യുന്നുണ്ട്. അപ്പം പിന്നെ അത് തന്നെ ഞാൻ പറഞ്ഞില്ലേ, പ്രധാനമായിട്ടും എന്താ ടാക്സ് അതിൽ നിന്ന് രക്ഷപ്പെടുക, ടാക്സിൽ നിന്ന് വെട്ടിപ്പും തട്ടിപ്പും നടത്താൻ വേണ്ടി മാത്രമുള്ള തന്ത്രമാണ് ഇവരുടെയൊക്കെ യഥാർത്ഥ ജീവിതത്തിലേക്ക്. ഇപ്പം നമ്മൾ ശരിക്കും ഇവരുടെ ലൈഫ് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അവിടെ ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ ഉള്ള ഒരു ലൈഫായിരുന്നു.
ഇതിനെതിരെ ശക്തമായ നടപടി ഗവൺമെൻറ് അധികൃതർ എടുക്കേണ്ടതാണ്. കാരണം ഈ മേഖലയിൽ എന്ത് നടന്നാലും ആരും അത്ര ഗൗനിക്കത്തില്ല. ഏ അതുപോലെ തന്നെ ഈ മേഖല കൈവശം വെച്ചുകൊണ്ട് ഇവർ എന്താ പറയുക, ഇവർ നടത്തുന്ന കൊള്ള, ഇതിനെ കൊള്ളയെന്ന് തന്നെയല്ല വേറെന്തെങ്കിലും വാക്ക് വിളിക്കേണ്ടിയിരിക്കുന്നു. അത്രമാത്രം വൃത്തികേടുകളാണ് ഇവരൊക്കെ ചെയ്തു കൂട്ടുന്നതേ.